Hi everyone, welcome to Tamil Keralam. അപ്പോൾ ഞാനിന്ന് വൈകുന്നേരം തൊട്ടാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ കിച്ചണൊക്കെ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ക്ലീനായ കിച്ചൺ കാണുമ്പോൾ തന്നെ നമുക്ക് പാചകം ചെയ്യാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ടാകും. അപ്പോൾ ഞാൻ നേരത്തെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് വെച്ചതാണ്. ഇനി നൈറ്റിലുള്ള ഡിന്നറിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. നൈറ്റ് ഇഡലിയാണ്. അതിനായിട്ട് തക്കാളി ചട്നിയും പിന്നെ ഇച്ചിരി തേങ്ങാ ചട്നിയും വെക്കാറുണ്ട്. കാരണം തേങ്ങാ ചട്നി ഇഷ്ടപ്പെടാത്ത ആൾക്കാരും ഉണ്ട് ഇവിടെ. തക്കാളി ചട്നിക്കായിട്ട് കുറച്ച് സവാളയും പിന്നെ 2-3 പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളകും ഞാൻ വഴറ്റുന്നുണ്ട്. സവാള നല്ലോണം വെന്തതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇപ്പം ചെറിയൊരു ബ്രൗൺ കളർ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലോണം വഴണ്ടതിന് ശേഷമാണ് നമുക്ക് തക്കാളി ഇടാൻ പറ്റുക, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ കുറച്ച് വെളുത്തുള്ളി ഞാൻ ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. വെളുത്തുള്ളി ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റും നല്ലൊരു മണവും ഉണ്ടാവും. അപ്പോൾ നമുക്ക് അരിഞ്ഞ വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചെറുതായിട്ട് ചതച്ചതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനു വേണ്ടി 3 തക്കാളിയും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം അടച്ചു വെച്ച് വേവിക്കാം. സവാള നല്ലോണം വഴണ്ടതിന് ശേഷം നമുക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഒന്ന് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്, നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തക്കാളി നല്ലോണം ഉടഞ്ഞ് കിട്ടണം. നല്ലോണം ഉടഞ്ഞതിന് ശേഷമാണ് നമുക്കിത് മിക്സിയിൽ അരയ്ക്കാൻ പറ്റുക, എന്നാലേ നല്ല രുചി ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഫൈനലായിട്ട് ഞാൻ കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയില ഇച്ചിരി കൂടുതലിടുന്നതാണ് ടേസ്റ്റ്. അപ്പം തക്കാളിയും മല്ലിയിലയും സവാളയും വെളുത്തുള്ളിയൊക്കെ ചേർന്ന് നല്ലോണം മിക്സായി നല്ലോണം ഉടഞ്ഞ് കിട്ടണം. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഒരു 2-3 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇത് നല്ലോണം മാറിയതിന് ശേഷം നമുക്ക് മിക്സിയിൽ അരച്ചെടുക്കാം. അതാണ് തക്കാളി ചട്നി. എൻ്റെ മക്കൾക്കെല്ലാം ഇത് ഒരുപാട് ഇഷ്ടമാണ് ഈ തക്കാളി ചട്നി. അപ്പോൾ അവർക്ക് തേങ്ങ ചട്നി അത്രയ്ക്ക് വലിയ ഇഷ്ടമല്ല, പക്ഷേ തക്കാളി ചട്നി നല്ല ഇഷ്ടമാണ്. ഇഡലി ആയാലും ദോശ ആയാലും അവർ കൂടുതലും വെച്ച് കഴിക്കുന്നത് ഈ തക്കാളി ചട്നിയാണ്. അപ്പോൾ ഇത് റെഡിയായി. ഞാൻ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്, സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ആറിയതിന് ശേഷമാണ് നമുക്കിത് മിക്സിയിൽ അരയ്ക്കാൻ പറ്റുക. അപ്പോൾ അതിനിടയ്ക്ക് ഞാൻ ഇഡലിക്ക് പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ മാവ് ഇന്നലെയാണ് ഞാൻ അരച്ചത്. ഇന്നലെ ഇഡലിക്ക് മാവ് അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇഡലി പാത്രത്തിൽ ചെറിയതായിട്ട് എണ്ണയൊക്കെ തേച്ച് കൊടുത്തിട്ടുണ്ട്, എന്നാലേ അത് പെട്ടെന്ന് ഇളവത്തുള്ളൂ. അപ്പോൾ ഓരോ കുഴിയിലായിട്ട് നമുക്കിനി ഇഡലി ഒഴിച്ചു കൊടുക്കാം. ഇനി പെട്ടെന്ന് ഇതൊരു 5 മിനിറ്റിൽ റെഡിയാവും.
അങ്ങനെ ഇഡ്ഡലി ഒരു വശം റെഡിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഗ്യാപ്പിനുള്ളിൽ ഞാൻ കുറച്ച് മുരിങ്ങയ്ക്ക ഉണ്ടായിരുന്നു, അത് കട്ട് ചെയ്ത് ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പം മുരിങ്ങയ്ക്കയൊക്കെ നല്ല സീസണല്ലേ, ഒരുപാട് മുരിങ്ങയ്ക്കയൊക്കെ കിട്ടുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൻ്റെ അടുത്തൊരു ഫിഷ് മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ പോകുന്ന ആൾക്കാരൊക്കെ ഒരുപാട് ആൾക്കാരിങ്ങനെ മുരിങ്ങയ്ക്കയൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് ഞാൻ കാണുന്നുണ്ട്. അപ്പോൾ ഈ മുരിങ്ങയ്ക്ക ഞങ്ങളെ വീട്ടിൻ്റെ അടുത്തൊരു സ്ത്രീ വെച്ചുകൊണ്ടിരുന്നതാണ് വിൽക്കാനായിട്ട്. അപ്പോൾ അവരുടെ അടുത്തുനിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇന്ന് ഞാൻ മുരിങ്ങയ്ക്ക വച്ചിട്ടില്ല, ഇനി നാളത്തേക്ക് വേണ്ടിയാണ് ഇത് വാങ്ങിച്ചത്. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട്, അപ്പോൾ നാളെ ഫ്രിഡ്ജിനകത്ത് വെച്ചില്ലെങ്കിലേ ഇത് വാടിപ്പോവും. അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്ത് ഒരു ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് നാളെ എടുത്ത് തീയൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം മുരിങ്ങയ്ക്ക തീയൽ നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയാണ് മുരിങ്ങയ്ക്ക കട്ട് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് വാഷ് ചെയ്തിട്ട് നമുക്ക് ബോക്സിലാക്കാം. ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇത് വെജിറ്റബിൾസ് വയ്ക്കുന്ന ബോക്സ് തന്നെയാണ്. അപ്പോൾ മുരിങ്ങയ്ക്ക കുറച്ചേ ഉള്ളൂ, ബോക്സ് വലുതായിട്ടുണ്ടെന്ന് തോന്നും. ഈ ബോക്സിൽ ഞാൻ കൂടുതലും വെജിറ്റബിൾസ് വെച്ചാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ മുരിങ്ങയ്ക്കയും വച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഇടയ്ക്ക് തന്നെ തക്കാളി ചട്നി നല്ലോണം മാറിയിട്ടുണ്ട്. അപ്പോൾ അത് മിക്സിയിലാക്കി നമുക്ക് അരച്ചെടുക്കാം. വെള്ളം ചേർക്കണ്ട. വെള്ളം ചേർത്ത് അരയ്ക്കുമ്പം ഒരുപാട് വെള്ളം ഒരു ചട്നി അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം ചേർക്കാതെ തന്നെ നമുക്ക് അരച്ചെടുക്കണം. കണ്ടില്ലേ, തക്കാളി ചട്നി അടിപൊളിയായിട്ട് റെഡിയായി. തക്കാളി ചട്നിക്ക് കുറച്ചുകൂടി നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി പച്ചമുളകിന് പകരം. അല്ലെങ്കിൽ രണ്ടും കൂടി ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല. പക്ഷേ ഞാൻ പച്ചമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, അതാണ് കൂടുതൽ രുചി. അപ്പം കളർ വേണമെന്നുള്ളവർക്ക് മുളക് പൊടി അല്പം ചേർത്തിട്ട് അരച്ചെടുത്താൽ മതി. അപ്പോൾ തക്കാളി ചട്നി റെഡിയായി. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ തേങ്ങ ചട്നിയും വെച്ചിട്ടുണ്ട്. ഇവിടെ തക്കാളി ചട്നി ഇഷ്ടപ്പെടാത്ത ഒരാളുണ്ട്, അപ്പോൾ അവർക്ക് വേണ്ടി തേങ്ങ ചട്നി റെഡിയാക്കി. ഇഡ്ഡലിയും അതിൻ്റെ ഇടയ്ക്ക് റെഡിയായി. അപ്പോൾ നമുക്ക് ഇഡ്ഡലിയും ഒന്ന് എടുത്ത് വയ്ക്കാം. എല്ലാ പ്ലേറ്റും ഒന്ന് എടുത്ത് വെച്ചതിന് ശേഷം ഇത് നല്ലോണം ആറിയതിന് ശേഷം നമുക്ക് ഇളക്കിയെടുക്കാം. അതിന് മുമ്പ് ഇളക്കിയെടുത്താൽ നല്ലോണം ഒട്ടിപ്പിടിക്കും, നല്ല ഇഡ്ഡലി നല്ല ഷേപ്പിൽ കിട്ടുകയില്ല. അങ്ങനെ പിറ്റേന്നായി. പിറ്റേന്ന് കാലത്ത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ധൃതിയായിരുന്നു. അപ്പോൾ ഉച്ച തൊട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. കാലത്ത് അവിയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പം ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് കരിവേപ്പിലയൊക്കെ പൊട്ടിച്ചതിന് ശേഷം അല്പം ബീൻസ് ഉണ്ടായിരുന്നു, അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് സവാളയും കട്ട് ചെയ്തിട്ട് ഞാൻ അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം ഇളക്കിയതിന് ശേഷം ഇതിനുള്ള മസാല റെഡിയാക്കാം. അപ്പോൾ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ ഇന്ന് മുരിങ്ങയ്ക്ക തീയൽ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഒരു ഇരുമ്പിൻ്റെ പാത്രം നടുക്കത്തെ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിൽ കുറച്ച് ജീരകം അല്പം മൊരിഞ്ഞ് വന്നതിന് ശേഷം അരമുറി തേങ്ങ ചിരകിയത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വശം ചോറ് വെന്തുകൊണ്ടിരിക്കുവാണ്, മറ്റൊരു വശത്ത് ബീൻസ് അതും ഞാൻ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് നടുക്ക് തീയലിന് വേണ്ടി, മുരിങ്ങയ്ക്ക തീയലിന് വേണ്ടി തേങ്ങ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ബ്രൗൺ കളർ കിട്ടണം, അതുവരയ്ക്കും ഇത് നല്ലോണം നമുക്ക് വഴറ്റി കൊടുക്കണം. അപ്പം ഞാൻ അടുപ്പ് ഒത്തിരി തീ താഴ്ത്താണ് വെച്ചിരിക്കുന്നത്, ലോ ഫ്ലെയിമിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. അപ്പോൾ ബീൻസും നല്ലോണം വെന്തിട്ടുണ്ട്. ഇതിനുള്ള മസാല നമുക്ക് റെഡിയാക്കണം. അപ്പോൾ കുറച്ച് തേങ്ങ, കുറച്ച് ജീരകം, രണ്ടല്ലി വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില ഇത്രയും ചേർത്തിട്ട് നമുക്കതൊന്ന് മിക്സിയിൽ അടിച്ച് വെക്കണം. അപ്പോൾ ഞാനിതിനിടയ്ക്ക് മുരിങ്ങയ്ക്ക എടുത്ത് വെച്ചിട്ട് എല്ലാ മുരിങ്ങയ്ക്കയും ഞാൻ യൂസ് ചെയ്യുന്നില്ല, പകുതി എടുക്കുന്നുള്ളൂ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ 2-3 വെണ്ടയ്ക്കയും ചേർത്താണ് കറി വയ്ക്കുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള മുരിങ്ങയ്ക്ക എടുത്തിട്ട് അത് നല്ലോണം വാഷ് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. ബാക്കി മുരിങ്ങയ്ക്ക ഞാൻ ഉടൻ തന്നെ ഫ്രിഡ്ജിലേക്ക് മാറ്റി. അപ്പം വെണ്ടയ്ക്കയും ചേർത്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് വാഷ് ചെയ്തതിന് ശേഷം ചെറുതായിട്ട് കട്ട് ചെയ്ത് വയ്ക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് തേങ്ങ വറുക്കുന്നില്ലേ, അതും ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുവാണ്. അത് നല്ല കളർ ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അതുപോലെ ബീൻസ് നല്ലോണം വെന്തിട്ടുണ്ട്. അതിനുള്ള മസാല ഞാൻ ചേർത്ത് കൊടുക്കുവാണ്. ഇത് നല്ലോണം ഇതിൽ തന്നെ വെള്ളമൊന്നും ചേർക്കണ്ട, നല്ലോണം ഇങ്ങനെ തന്നെ വഴറ്റി കൊടുത്താൽ മതി. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പം നമുക്ക് വാങ്ങി വയ്ക്കാം. അതിനുള്ളിൽ തന്നെ റെഡിയാവും. അപ്പോൾ തേങ്ങ ഏകദേശം റെഡി ആയിട്ടുണ്ട്, കുറച്ച് കളറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അതിലിനി മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കണം. ഇവിടെ ബീൻസ് റെഡിയായി. അപ്പോൾ അതൊന്ന് നമുക്ക് വാങ്ങി വയ്ക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുരിങ്ങയ്ക്കയും വെണ്ടക്കയും നല്ലോണം വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്ത് വയ്ക്കാം. അവിയൽ ഇന്ന് കാലത്ത് പിള്ളേർക്ക് സ്കൂളിലൊക്കെ കൊടുത്തയക്കാനുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ അവിയലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ അവിയൽ വെച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ കഷ്ണങ്ങളും കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് പുളി വെള്ളത്തിലിട്ട് വേവിക്കണം. വേണമെങ്കിൽ നമുക്ക് തക്കാളിയും ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാൻ കൂടുതലും പുളിയാണ് യൂസ് ചെയ്യുന്നത്. പുളിയാണ് തീയലിനൊക്കെ നല്ലൊരു രുചി കിട്ടുന്നത്. അപ്പം ഞാനിതെല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ തേങ്ങയും റെഡിയായി. ഇനി നമുക്കിതിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ 3 സ്പൂണ് മുളക് പൊടി, ഞാൻ എരിവിനനുസരിച്ചാണ് ചേർക്കുന്നത്. 3 സ്പൂണ് മുളക് പൊടിയും 3 സ്പൂണ് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. പൊടികളെല്ലാം ചേർക്കുമ്പോൾ തന്നെ ഞാൻ സ്റ്റവ് ഒന്ന് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. കാരണം ആ ചൂടിൽ തന്നെ അതെല്ലാം നല്ലോണം വാടി കിട്ടും. അല്ലാതെ നമ്മൾ സ്റ്റവ് കൂട്ടി വെക്കുവാണെങ്കിൽ ഈ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അതുകൊണ്ട് സ്റ്റവ് ഓഫാക്കിയിട്ട് തന്നെ ഞാൻ ഈ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ആ ചൂടിൽ തന്നെ അത് നല്ലോണം വാടി കിട്ടും. അടുത്തതായിട്ട് ബീൻസ് റെഡി ആയിട്ടുണ്ട്. ബീൻസ് അപ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. ഇത് നല്ലോണം ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് വാങ്ങി വയ്ക്കാം.
അപ്പോൾ ഞാൻ മുരിങ്ങയ്ക്കയും കുറച്ച് വെണ്ടക്കയും അതുപോലെ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളി തൊലിയെടുത്തിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അടുപ്പത്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് എണ്ണ, വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് കരിവേപ്പില പൊട്ടിച്ചതിന് ശേഷം നമുക്ക് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും വെണ്ടയ്ക്കയും അതുപോലെ ചെറിയ ഉള്ളിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ച് തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. പക്ഷേ ഞാനിന്ന് തക്കാളി ചേർക്കുന്നില്ല. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വെളുത്തുള്ളി തല്ലി ചേർത്തിട്ടുണ്ട്, നല്ല മണം കിട്ടാൻ വേണ്ടിയാണ്. വെളുത്തുള്ളി മാത്രമാണ് ചെറുതായിട്ട് തല്ലിയിട്ട് ചേർത്തിട്ടുണ്ട്. അപ്പം വെളുത്തുള്ളി നല്ലോണം മൊരിഞ്ഞതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പച്ചക്കറി, അതായത് വെണ്ടയ്ക്ക മുരിങ്ങയ്ക്കയൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിനി ചെറുതായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 2-3 മിനിറ്റ് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരടപ്പിട്ട് 2-3 മിനിറ്റ് കൂടി നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. പുളിവെള്ളം മാത്രമല്ല, അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ നമ്മൾ വറുത്ത് വെച്ചിരുന്നില്ലേ തേങ്ങ നല്ലോണം മാറിയിട്ടുണ്ട്. ഞാനത് മിക്സിയിൽ ചേർക്കുവാണ്. മിക്സിയിൽ ചേർത്തിട്ട് നല്ലോണം ഫൈൻ പേസ്റ്റായിട്ട് നമുക്ക് അരച്ചെടുക്കാം. കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ലോണം അരച്ചെടുത്താൽ മതി. ഇതാണ് നമ്മൾ തീയലിൽ ചേർക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ബീൻസ് നേരത്തെ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ബീൻസും അവിയലും ഇവിടെ റെഡിയായി. ഇവിടെ വഴറ്റാനിട്ടിരുന്ന പച്ചക്കറിയും അല്പം റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി നമ്മൾ തേങ്ങയിലും ചേർത്തിട്ടുണ്ട്, എന്നാലും പച്ചക്കറിയിലും കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഇത് കഴിഞ്ഞിട്ട് ആവശ്യമുള്ള പുളിവെള്ളം ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേകാൻ ആവശ്യമുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇത് നല്ലോണം വെന്തതിന് ശേഷം നമുക്കിനി മസാലയൊക്കെ അരച്ച് ചേർക്കണമല്ലോ, ആ സമയം കുറച്ചുകൂടി വെള്ളം ചേർക്കാം. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. ഇനി ഒരടപ്പിട്ട് നമുക്ക് കുറച്ച് നേരം, അത് ഒരു 10 മിനിറ്റോളം നമുക്ക് ഇത് വേവിച്ചെടുക്കാം. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇത് മസാല നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈൻ പേസ്റ്റായിട്ട് തന്നെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിനി ചേർത്ത് കൊടുക്കാം. ഇപ്പം മുരിങ്ങയ്ക്ക നല്ലോണം വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ ഇച്ചിരി വറ്റിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് കുറച്ചുകൂടി വെള്ളം, അതായത് പേസ്റ്റിനനുസരിച്ച് നമ്മൾ അരച്ചെടുത്തിരുന്ന എടുത്ത തേങ്ങയുടെ പേസ്റ്റിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ മിക്സിയിൽ കുറച്ചുകൂടി ഉണ്ടായിരുന്നുള്ളൂ, അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. വീണ്ടും ഒരു 2-3 മിനിറ്റ് അല്ലെങ്കിൽ മാക്സിമം ഒരു 5-6 മിനിറ്റ് നമുക്കിത് തിളപ്പിച്ചിട്ട് ഒന്ന് കുറുകിയതിന് ശേഷം നമുക്കിത് ഓഫ് ചെയ്തെടുക്കാം. അപ്പം കുറച്ചുകൂടി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഒരു അടപ്പിട്ടിട്ട് നമുക്കൊന്നിത് തിളക്കട്ടെ, തിളച്ച് ഒന്ന് കുറുകി വരട്ടെ. അങ്ങനെ നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനിയും കുറുകണം. കുറച്ചുകൂടി കുറുകിയാലേ നല്ലൊരു രുചി കിട്ടത്തുള്ളൂ. തീരെ വെള്ളമായിപ്പോയാൽ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചുകൂടി ഇത് കുറുകി കിട്ടണം. അങ്ങനെ അവിയൽ റെഡിയായി, ബീൻസ് തോരനും റെഡിയായി, അതുപോലെ മുരിങ്ങയ്ക്ക തീയലും റെഡിയായി വരുന്നുണ്ട്. എല്ലാം റെഡിയായതോടെ ഞാൻ എല്ലാ ഐറ്റമും ഡൈനിങ് ടേബിളിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. കറി നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതും ഒരു അടപ്പിട്ട് നമുക്ക് മൂടി വയ്ക്കാം. ഇനി ഭക്ഷണം കഴിക്കണം, അത്രയേ ഉള്ളൂ. അങ്ങനെ വൈകുന്നേരം ഞങ്ങൾ ടെറസിലേക്ക് വന്നു. ഞാനും മക്കളും കൂടി ടെറസിലേക്ക് വന്നു. കുറേ നേരം അങ്ങനെ നിന്ന് കാറ്റൊക്കെ ആസ്വദിച്ചിട്ട് പിന്നെ കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു. അപ്പോൾ ആ തക്കാളിയൊക്കെ എടുത്തിട്ട് കുറച്ച് കത്തിരിക്ക ഉണ്ടായിരുന്നു. പക്ഷേ കത്തിരിക്ക ഞാനിപ്പോഴും എടുക്കുന്നില്ല, തക്കാളിയുടെ ആവശ്യമുണ്ട്. കത്തിരിക്ക 2 ദിവസം കഴിഞ്ഞ് എടുക്കാമെന്ന് വെച്ച് വിട്ടു. അപ്പം ഇപ്പം നല്ല ചൂടല്ലേ, വീട്ടിനകത്തൊക്കെ ഭയങ്കര ചൂടാണ്. അപ്പോൾ നമ്മളിങ്ങനെ ടെറസിലൊക്കെ വന്ന് നിൽക്കുമ്പോൾ നല്ലൊരു കാറ്റ്, നല്ല ഫ്രഷായിട്ടുള്ളൊരു കാറ്റ് കിട്ടുമ്പം നല്ല സുഖമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.